Hello all, welcome back. രാവിലത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. ദോശമാവ് രാത്രി തന്നെ അരച്ച് വെച്ചിട്ട് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. ഞാൻ രണ്ട് പോർഷൻ ആക്കിയിട്ടാണ് കേട്ടോ ദോശമാവ് എപ്പോഴും അരച്ച് വെക്കുക. ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് അത് കേട് വരണ്ടെന്ന് വെച്ചിട്ട്. അങ്ങനെ ആദ്യത്തെ പോർഷൻ ഞാനെടുത്ത് അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. chutney യും ദോശയാണ്. സിമ്പിളായിട്ട് രാവിലത്തെ പരിപാടി കഴിക്കാമെന്ന് വിചാരിച്ചു. ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ചോറ്, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അതൊന്ന് റെഡിയാക്കി എടുത്ത്. പിന്നെ അങ്ങനെ ചായൻ്റെ പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ chutney ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള തേങ്ങാ chutney കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ dosa ചുടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഈ dosa എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് രാത്രി തന്നെ അരച്ച് വെക്കണോണ്ട് രാവിലെ എണീച്ച് അധികം പണികളുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ചുട്ട് ചുട്ട് തിന്ന് ചൂടോടെ തിന്നാൻ നല്ല രസമാണല്ലോ. പക്ഷേ സാധാരണഗതിയിലൊക്കെ നമ്മളെ വീട്ടിലൊക്കെ സംഭവിക്കുക, നമ്മൾ സാധാരണ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള പെണ്ണുങ്ങൾക്കൊക്കെ സംഭവിക്കുക, ഇതുപോലെ ഉഴുന്ന് ദോശയൊക്കെ ചുടുമ്പോൾ വീട്ടിലെ ആണുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ dosa ചുട്ടിട്ട് ചൂടോടുകൂടി അവർ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്യും അല്ലേ. പക്ഷേ എല്ലാവർക്കും ചുട്ട് കഴിഞ്ഞ് നമുക്ക് പലപ്പോഴും പെണ്ണുങ്ങൾക്ക് ചൂടോടെ dosa തിന്നാൻ കഴിയലില്ല. എനിക്ക് പൊതുവെ അങ്ങനെയൊന്നുമല്ല, ഞാൻ എനിക്ക് ചൂടോടെ തന്നെ തിന്നും. ഇനി അഥവാ തിരക്കുള്ള ദിവസമാണെങ്കിൽ ഞാൻ ചൂടുണ്ണതിൻ്റെ കൂടെ അവിടെ നിന്നിട്ട് തിന്നും കേട്ടോ. ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും പക്ഷേ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ ഒന്ന് സിസ്റ്റം ഒന്ന് മാറ്റി പിടിക്കും. ദോശയും chutney യൊക്കെ നല്ല ടേസ്റ്റിലുള്ളതാണ്, നല്ല പോളിങ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പോർഷനും കുറച്ച് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ എടുത്തു. അങ്ങനെ അവർ രണ്ടാളും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വേണ്ടിയിട്ട് dosa ചുട്ടുതരാൻ പറഞ്ഞു. ഹസ്ബൻഡ് dosa ചുട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ദോശയൊക്കെ കഴിച്ച് രാവിലത്തെ ദിവസത്തെ ചായപ്പരിപാടികൾ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ എന്താണെന്നറിയാം, നമുക്കും ചൂടോടെ dosa കഴിക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് ബാലവാടി പോകാതിരിക്കാൻ സകല അടവും മോൻ പറ്റി നോക്കുന്നുണ്ട്. വരാതിരിക്കാൻ വേണ്ടി കുറേ അടി ഉണ്ടാക്കിയതിന് ശേഷമാണ് കുളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. കുളിക്കാൻ പോണതിന് മുന്നൊരു ഡാൻസ്, കുളിച്ച് കഴിഞ്ഞതിനൊരു ഡാൻസ്, അങ്ങനെ രണ്ട് ടൈപ്പ് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഡാൻസ് ചെയ്യുമ്പോൾ ബെഡ് കയറി അപ്പം തുടങ്ങും ചാട്ടം. രാവിലെ ഒന്ന് ബാലവാടി പോയി കിട്ടാനുള്ള ഓരോ പണിയേ. മൂപ്പര് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് ഓരോ മ്യൂസിക് ആയിട്ടുണ്ടോ. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്ക് കളിക്കണതിൻ്റെ ഇടയിലൊക്കെ ഒറ്റയ്ക്ക് ഓരോ മ്യൂസിക് ഉണ്ടെന്ന് കാണാം കേട്ടോ. മുടി വാരണതിൻ്റെ ഇടയിലും കുറച്ച് ഡാൻസ് ഒക്കെ കളിച്ച് യുദ്ധത്തിന് ഏകദേശം പരിസമാപ്തിയായിട്ടുണ്ട് കേട്ടോ. അത് ആള് ബാലവാടി പോകാൻ വേണ്ടിയിട്ട് പോകണം. വലിയ മൂടൊന്നുമില്ല, എന്നാലും പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ എൻജോയ് ചെയ്യാൻ ആൾ ഉഷാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ദോശേൻ്റെ കാര്യമൊക്കെ ആരുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണ്, ചൂടോടെ dosa തിന്നാൻ പറ്റലുണ്ടോ അതോ എന്നും തണുത്താറിയ ദോശയാണോ കഴിക്കലെന്നൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. നമ്മളെ ഗാർഡൻ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.